ഇരിവേരി ആർ വി മെട്ടയിൽ കൊപ്ര മില്ലിന് തീപിടിച്ചു. തിലകൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഹരിത ഓയിൽ മില്ലിനാണ് തീപിടിച്ചത്. ഓയിൽ മില്ലിലെ ഷെഡിൽ ഉണക്കാനിട്ടിരുന്ന തേങ്ങകൾ കത്തിനശിച്ചു.
വോയിസ് ഒക്കെ എടുക്കും. ആറ്
മൊത്തം പുകയാണ്. ഈ കൊടുത്തോണ്ടേയിരിക്കുന്നു പുകയാട്ടെ.
ഹലോ, ആ തേങ്ങ തീ പിടിച്ചില്ല. പുകയിടുന്നതിന് പുകയിടുന്ന ആ അവിടെ ഉണ്ട്.
2.5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ആളപായമില്ല. കൂത്തുപറമ്പ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് തീയണച്ചു. തലശ്ശേരി, മട്ടന്നൂരിൽ എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയിരുന്നുവെങ്കിലും അപ്പോഴേക്കും തീ അണച്ചിരുന്നു. ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കൂത്തുപറമ്പ് സ്റ്റേഷൻ ഓഫീസർ ഷാനിദ്, ഉദ്യോഗസ്ഥരായ മനോജ്, ടി രാഗേഷ്, വൈശാഖ്, റോഹിത്ത്, വിനീഷ്, ധനേഷ്, അബിൻസ്, രഞ്ജിത്ത്, സരുൺ തുടങ്ങിയവരും കണ്ണൂർ യൂണിറ്റ് സ്റ്റേഷൻ ഓഫീസർ പവിത്രൻ, മനോജ്, രാഗിത്ത്, രാജു, റസീഫ്, ജോമി, മനു, ഹോംഗാർഡ് സുകേഷ് തുടങ്ങിയവരാണ് സ്ഥലത്തെത്തിയത്. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.